ധാരാളം ഇന്ത്യക്കാരാണ് UAEയിൽ ജോലി ചെയ്യുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി അവർക്ക് അവിടുത്തെ ബാങ്കിൽ നിന്നും പണമിടപാടുകൾ നടത്തേണ്ടതായ സാഹചര്യവും ഉണ്ടാകാറുണ്ട്. എന്നാൽ കർക്കശമായ നിയമമുള്ള രാജ്യമായതിനാൽ പല കാര്യങ്ങളും അവിടെ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. നിങ്ങൾ നൽകുന്ന ചെക്കിലെ ഒപ്പിൽ എന്തെങ്കിലും ചെറിയൊരു പിഴവ് സംഭവിക്കുകയാണെങ്കിൽ പോലും പിഴയും തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരും. ചെക്കിൽ തെറ്റായ ഒപ്പിട്ടത് കാരണം അത് bounce ആയാൽ ബാങ്കിന്റെ ചാർജിന് പുറമെ നിയമപ്രകാരം 5000 ദിർഹം, അതായത് 1,14,077 രൂപ പിഴയും 6 മാസം മുതൽ 2 വർഷം വരെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരും. UAEയിൽ ഒരു ചെക്ക് നൽകുമ്പോഴോ വാങ്ങുമ്പോഴോ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇനി പറയുന്ന ഘടകങ്ങൾ അതിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അക്കൗണ്ട് ഉടമയുടെ പേര്, പണം സ്വീകരിക്കുന്ന വ്യക്തിയുടെ പേര്, പണമിടപാട് നടത്തുന്ന സ്ഥലം, ചെക്ക് ഉപയോഗിക്കുന്ന പണം പിൻവലിക്കേണ്ട തീയതി, ചെക്ക് നൽകുന്ന വ്യക്തിയുടെ ഒപ്പ്. ഇതിലേറ്റവും പ്രധാനം ഒപ്പാണ്. ഒപ്പ് തെറ്റിച്ചിട്ടാൽ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ചെക്കിൽ എഴുതിയിരിക്കുന്ന തുകയുടെ ഇരട്ടിയോളമാണ് പിഴ അടയ്ക്കേണ്ടി വരുന്നത്. പിഴ ചെക്കിന്റെ മൂല്യത്തിന്റെ ഇരട്ടിയിൽ കവിയാൻ പാടില്ല എന്നും നിയമമുണ്ട്. ആർട്ടിക്കിൾ 675 പ്രകാരമാണ് ഇത്. ചെക്കിൽ പറഞ്ഞിരിക്കുന്ന തീയതിക്ക് മുൻപ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയോ അതിലെ മുഴുവൻ തുകയും പിൻവലിക്കുകയോ ചെയ്താലും ഇതേ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതേസമയം UAEയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് പ്രത്യേക മുന്നറിയിപ്പുമായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. ഇമിഗ്രേഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്രത്തിൽ നിന്നെന്ന പേരിൽ ഫോൺ കോളുകൾ വരുമ്പോൾ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നാണ് മുന്നറിയിപ്പ്. ഇത്തരം ഫോൺ കോളുകൾ വ്യാജമാണെന്നും യാതൊരുവിധ വിവരങ്ങളും പങ്കുവെക്കരുത് എന്നും ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്ര ടെലിഫോൺ നമ്പർ 80046342 പ്രതിഫലിപ്പിക്കുന്ന വ്യാജ കോളുകൾ സംബന്ധിച്ച് ദുബായിലെയും വടക്കൻ എമിറേറ്റുകളിലെയും പ്രവാസികൾ ജാഗ്രത പാലിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നിലധികം ഇന്ത്യൻ ഭാഷകളിലാണ് മുന്നറിയിപ്പ് സന്ദേശം പങ്കുവച്ചത്. നിലവിലില്ലാത്ത ചില ഇമിഗ്രേഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന വ്യാജേന വിളിക്കുന്നയാൾ പണം തട്ടാൻ ശ്രമിക്കുമെന്ന് കോൺസുലേറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോൺസുലേറ്റ് ഇന്ത്യൻ പൗരന്മാരെ വിളിക്കാറില്ല. ദയവായി അത്തരത്തിൽ വിളിക്കുന്നവരുമായി ഇടപഴകരുത്. പണം കൈമാറുകയും അരുത്. കോൺസുലേറ്റ് സ്വകാര്യ വിവരങ്ങളോ OTPയോ പിൻ നമ്പറുകളോ ബാങ്ക് വിവരങ്ങളോ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടാറില്ല, കോൺസുലേറ്റ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അടുത്തിടെയാണ് UAEയുടെ ഫെഡറൽ ടാക്സ് അതോറിറ്റി സൈബർ കുറ്റവാളികളുടെ ഇമെയിൽ ഫിഷിംഗ് തട്ടിപ്പുകളെ സംബന്ധിച്ച് താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ജാഗ്രത പാലിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തത്. കൂടാതെ പ്രവാസികളിൽ നിന്നും പണം തട്ടൽ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നിരവധി തട്ടിപ്പുകളെക്കുറിച്ചാണ് ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഫുഡ് ഡെലിവറി ആപ്പുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പിൽ കുരുങ്ങി പ്രവാസി വനിതയ്ക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമായത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് UAE ഭരണകൂടം പ്രവാസികൾക്കും സ്വദേശികൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അബുദാബിയിൽ നഴ്സിംഗ് ഒഴിവുകളിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. മെയിൽ നഴ്സുമാരുടെ 10 ഒഴിവുകളിലേക്കും വനിതാ നഴ്സുമാരുടെ 2 ഒഴിവുകളിലേക്കുമാണ് റിക്രൂട്ട്മെന്റ്. നഴ്സിംഗ് ബിരുദവും സാധുവായ നഴ്സിംഗ് ലൈസൻസും ഉള്ളവരാകണം. HAD അഥവാ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് അബുദാബി പരീക്ഷ വിജയിച്ചവരുമാകണം. പ്രായപരിധി 35 വയസ്സാണ്. പ്രഥമ ശുശ്രൂഷ, അടിയന്തര സേവനങ്ങൾ അല്ലെങ്കിൽ ആംബുലൻസ് പ്രവർത്തനങ്ങളിൽ കുറഞ്ഞത് 12 വർഷത്തെ അനുഭവ പരിചയവും ആവശ്യമാണ്. ഇത്തരത്തിൽ ഗൾഫിലേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വമ്പൻ തൊഴിലവസരങ്ങളാണ് ഗൾഫ് വാഗ്ദാനം ചെയ്യുന്നത്. News desk, Keralakaumudi.